അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മഹാനായ സയ്യിദുന അബൂ യസീദുൽ ബിസ്താമി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, എനിക്ക് രണ്ട് വട്ടം ജീവിതത്തിൽ ലൈലത്തുൽ ഖദർ അനുഭവിക്കാൻ പറ്റിയിട്ടുണ്ട്. ധാരാളം തവണ ലൈലത്തുൽ ഖദർ കിട്ടിയിട്ടുണ്ടാവാം, പക്ഷേ എനിക്ക് മനസ്സിലായിട്ടുണ്ട് എനിക്ക് രണ്ടു വട്ടം കിട്ടിയതായിട്ട്. മഹാന്മാർക്ക് അങ്ങനെ മനസ്സിലാവുമല്ലോ. ആ കിട്ടിയ രണ്ട് ലൈലത്തുൽ ഖദറും റമദാൻ ഇരുപത്തിയേഴാം രാവായിരുന്നു. മഹത്തുക്കളിലെ പലരും പണ്ഡിതന്മാരിലെ ധാരാളം മഹാന്മാർ ലൈലത്തുൽ ഖദർ ഇരുപത്തിയേഴാം രാവിനാണ് എന്ന് പറയുന്നുണ്ട്. മഹാനായ ഉബയ്യിബ്നു കഅബ് റളിയല്ലാഹു അൻഹു, സയ്യിദുന അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ, ഇങ്ങനെ ധാരാളം മഹത്തുക്കൾ ലൈലത്തുൽ ഖദർ ഇരുപത്തിയേഴാം രാവിനാണ് എന്ന് പറയുന്നതായി കിതാബുകളിൽ കാണാം. ലൈലത്തുൽ ഖദറിൻ്റെ വലിയ ഒരു മഹത്വം ഭൂലോകത്തുള്ള ചരൽക്കല്ലുകളേക്കാൾ കൂടുതൽ അഥവാ കോടിക്കണക്കിന് മലക്കുകൾ ഇറങ്ങി വന്ന് മുഅ്മിനീങ്ങൾക്ക് ദുആ ചെയ്യുകയും അവരോട് മുസാഫഹത്ത് ചെയ്ത് സലാം പറയുകയും അവരുടെ ദുആഇന് ആമീൻ പറയുകയും അതുപോലെ അവരുടെ കർമ്മങ്ങൾക്ക് സാക്ഷി നിൽക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു ലൈലത്തുൽ ഖദർ വിശിഷ്ടമായൊരു രാവ് നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മൾ ഉണർന്നിരിക്കണം. മഹത്തുക്കളൊക്കെ നാൽപ്പത് കൊല്ലമൊക്കെ ഇശായിൻ്റെ വുളു കൊണ്ട് സുബ്ഹി നിസ്കരിച്ചവരുണ്ട്. അതൊന്നും ബലഹീനരായ നമ്മെ കൊണ്ട് സാധ്യമല്ല. എന്നാലും പരമാവധി ഇബാദത്തുകൾ ചെയ്ത് ലൈലത്തുൽ ഖദറിനെ ധന്യമാക്കേണ്ടതുണ്ട്. ജീവിതത്തിൽ ഒറ്റ തവണ ലൈലത്തുൽ ഖദർ കിട്ടിയാൽ മതിയാവും രക്ഷപ്പെടാൻ. കാരണം എൺപത്തിമൂന്ന് വർഷവും ചില്ലറ മാസവും ഇബാദത്ത് ചെയ്ത പ്രതിഫലമാണല്ലോ ഒറ്റ രാത്രി കൊണ്ട് കിട്ടുന്നത്. കൂടുതൽ സമയം, ദീർഘമായ സമയം നിസ്കരിക്കാനും മറ്റൊന്നും കഴിയുന്നില്ലെങ്കിലും ചില കാര്യങ്ങൾ എന്തായാലും നമ്മൾ ചെയ്യേണ്ടതുണ്ട് എന്ന് മഹത്തുക്കൾ പറയുന്നുണ്ട്. ഒന്ന്, കൂടുതൽ പ്രതിഫലം ലഭിക്കുന്ന ഖുർആനിലെ സൂറത്തുകളും ആയത്തുകളും പാരായണം ചെയ്യുക. ആയത്തുൽ കുർസി ഖുർആനിലെ ഏറ്റവും ശ്രേഷ്ഠമായ ആയത്താണല്ലോ. അത് ധാരാളം തവണ എണ്ണം വെച്ചുകൊണ്ട് നമ്മൾ ഓതുക. രണ്ട്, അൽബഖറയിലെ അവസാനത്തെ ഭാഗം ആമന റസൂൽ നമ്മൾ ഹദ്ദാദ് റാത്തീബിലൊക്കെ ചൊല്ലാറും ഓതാറും ഉള്ള ആയത്താണല്ലോ, അതും നിശ്ചിത എണ്ണം പാരായണം ചെയ്യുക. ഇദാ സുൽസിലത്തി സൂറത്ത് ഖുർആനിൻ്റെ പകുതിയാണ്. ഇരുപത് തവണ ഓതിയാൽ ഖുർആൻ പത്ത് തവണ ഖത്മ തീർത്ത പ്രതിഫലം കിട്ടും. അതും ധാരാളമായിട്ട് ഓതണം. സൂറത്തുൽ കാഫിറൂൻ ഖുർആനിൻ്റെ നാലിൽ ഒന്നാണ്. ഒരു നാൽപ്പത് തവണ അതും ഓതി അതുവക പത്ത് ഖത്മ വേറെയും നമ്മുടെ അക്കൗണ്ടിലേക്ക് ചേർക്കാമല്ലോ. സൂറത്തുൽ ഇഖ്ലാസ് ഖുർആനിൻ്റെ മൂന്നിലൊന്നാണ്. ധാരാളം തവണ ഇഖ്ലാസ് സൂറത്ത് ഓതി മുപ്പത് തവണ ഓതിയാൽ തന്നെ പത്ത് ഖത്മ തീർത്ത പ്രതിഫലം അങ്ങനെയും നമുക്ക് കിട്ടും. സൂറത്തു യാസീൻ ഖുർആനിൻ്റെ ഹൃദയമാണ്. എന്തിനു വേണ്ടിയാണോ യാസീൻ ഓതുന്നത് ആ ഉദ്ദേശം അള്ളാഹു പൂർത്തിയാക്കി തരും എന്നാണ്. ഈമാനോടെ മരണപ്പെടാൻ, ആഖിബത്ത് നന്നാവാൻ, പാപങ്ങൾ പുറത്തു കിട്ടാൻ, നരകമോചനം സാധ്യമാവാൻ ഇങ്ങനെ യാസീന് കൂടി ഓതുക. ഇതാണ് ഒന്നാമത്തത്. കൂടുതൽ പ്രതിഫലം ലഭിക്കുന്ന ഖുർആനിലെ ആയത്തുകൾ, സൂറത്തുകൾ ഈ രാത്രി ഓതുക. രണ്ട്, ഇസ്തിഗ്ഫാർ, തസ്ബീഹ്, തഹ്ലീൽ ഇങ്ങനെ വ്യത്യസ്തമായ ദിക്റുകളും ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള സ്വലാത്തും വർദ്ധിപ്പിക്കണം. ഇതാണ് രണ്ടാമത്തെ കാര്യം. മൂന്ന്, സ്വന്തം തടിക്ക് വേണ്ടിയും സ്വന്തം ശരീരത്തിനു വേണ്ടിയും ഇഷ്ടക്കാർക്ക് വേണ്ടിയും, അത് മരണപ്പെട്ടവരാണെങ്കിലും ജീവിച്ചിരിപ്പുള്ളവരാണെങ്കിലും അവർക്കൊക്കെ വേണ്ടി ദുആ ചെയ്യുക. ദുആയിൽ ഏറ്റവും പ്രധാനമായത് ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്ന ദുആ തന്നെയാണ്. അള്ളാഹുവിനോട് പാപമോചനവും അഫൂവും തേടുന്ന ഒരു ദുആ. നാലാമത്തത് വയതസദ്ദഖു ബിമാ തയസ്സറ ലഹു, കഴിയുന്നത് പോലെ കഴിവനുസരിച്ച് ഇന്നത്തെ രാത്രി സ്വതക്ക ചെയ്യണം. ധാരാളം അവസരങ്ങൾ നമുക്കുണ്ട്. വീട്ടിൽ നന്മയുടെ ഭണ്ഡാരങ്ങളുണ്ടാവും, ഖൈറിൻ്റെ ഭണ്ഡാരങ്ങളും പെട്ടികളും നമ്മുടെ വീടുകളിൽ ഉണ്ടാവും. സ്ഥാപനങ്ങൾക്ക് വേണ്ടി, സംഘടനയ്ക്ക് വേണ്ടി, പ്രസ്ഥാനത്തിന് വേണ്ടി, പാവപ്പെട്ടവർക്കൊക്കെ വേണ്ടി ഇന്നത്തെ രാത്രി കഴിയുന്നത് എന്താണോ അത് സ്വതക്ക ചെയ്യണം. പ്രത്യേകിച്ച് ഇമാമിങ്ങൾ പറയുന്നുണ്ട്. അഞ്ചാമത്തെ കാര്യം, ഒരു തെറ്റും ഇത്തരം രാത്രികളിൽ സംഭവിക്കാതെ ശ്രദ്ധിക്കുകയും വേണം. ആറാമത്, ഇശാ, സുബ്ഹ്, മഗ്രിബ് ഈ മൂന്ന് വക്തും ജമാഅത്തോടെ തന്നെ അതിൻ്റെ ആദ്യ സമയത്ത് നിസ്കരിക്കുകയും ചെയ്യണം. ഇങ്ങനെ ആറ് കാര്യങ്ങളെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് ചെയ്തുകൊണ്ട് ലൈലത്തുൽ ഖദറിനെ ധന്യമാക്കണം. ലൈലത്തുൽ ഖദർ കൊണ്ട് വിജയിച്ച വിഭാഗത്തിൽ നമ്മെ അള്ളാഹു ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. ആയിരക്കണക്കിന് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുന്ന മഹത്തുക്കളൊക്കെയാണ് പരലോകത്ത് മുൻനിരയിൽ ഉണ്ടാവുക. നാൽപ്പത് കൊല്ലമൊക്കെ ഉറക്കൊഴിഞ്ഞ മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹു, ജീലാനി ഷെയ്ഖ് റളിയല്ലാഹു അൻഹു, രാത്രി ഉറക്കൊഴിയുന്ന റാബിയത്തുൽ അദവിയ റളിയല്ലാഹു അൻഹ ഒക്കെ വരുമ്പോൾ നമുക്ക് ചെറിയ എന്തെങ്കിലും അമല് വേണമല്ലോ. ഈ ആറ് കാര്യങ്ങൾ ശ്രദ്ധിച്ച് ലൈലത്തുൽ ഖദറിനെ നമുക്ക് സമ്പന്നമാക്കാൻ കഴിയണം. അള്ളാഹു ലൈലത്തുൽ ഖദർ കൊണ്ട് വിജയിച്ച വിഭാഗത്തിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. നമ്മെയും നമ്മുടെ ഉമ്മവാപ്പമാരെയും ഉസ്താദുമാരെയും എല്ലാവരെയും അള്ളാഹു സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി തരുമാറാവട്ടെ.